നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Digital വീഡിയോകൾക്കുള്ള ഇന്ത്യയിലെ പ്രഥമ മേളയായ സെൻസിന്റെ 17-മത് എഡിഷൻ തിരൂർ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാല ക്യാമ്പസിൽ വെച്ച് ആഗസ്റ്റ് 1 മുതൽ 5 വരെ നടക്കും. ക്യാമ്പസിലുള്ള ചിത്രശാല, രംഗശാല, ഓപ്പൺ എയർ തിയേറ്റർ എന്നിവിടങ്ങളിലാണ് ചലച്ചിത്ര പ്രദർശനം നടക്കുന്നത്.
ഡിജിറ്റൽ വീഡിയോകൾക്കുള്ള ഇന്ത്യയിലെ പ്രഥമ മേളയായ സെൻസിന്റെ 17-മത് എഡിഷൻ തിരൂരിൽ തുഞ്ചൻ എഴുത്തച്ഛൻ മലയാള സർവകലാശാല ക്യാമ്പസിൽ വെച്ച് ആഗസ്റ്റ് 1, 3, 5 വരെ നടക്കും. ക്യാമ്പസിലുള്ള ചിത്രശാല, രംഗശാല, ഓപ്പൺ എയർ തിയേറ്റർ എന്നിവിടങ്ങളിലാണ് ചലച്ചിത്ര പ്രദർശനം നടക്കുന്നത്. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ സഹകരണത്തോടെ Federation of Film Societies of India Kerala Region നടത്തുന്ന ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിൽ 30-ലധികം ഡോക്യുമെന്ററികളും 20 ഹ്രസ്വചിത്രങ്ങളും പ്രദർശിപ്പിക്കും. മത്സരേതര വിഭാഗത്തിലെ 20-ഓളം ഡോക്യുമെന്ററികളും 20-ലധികം ഹ്രസ്വചിത്രങ്ങളും വിവിധ ദേശീയ, അന്തർദേശീയ പാക്കേജുകളിലായി 100-ഓളം ചിത്രങ്ങളും മേളയുടെ ഭാഗമായിരിക്കും. Federation of Film Societies of India Kerala Region Vice പ്രസിഡന്റും പ്രമുഖ പ്രസാധകനും സാംസ്കാരിക ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമായിരുന്ന അന്തരിച്ച ചെലവൂർ വേണുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെപ്പറ്റി ജയൻ മങ്ങാട് സംവിധാനം ചെയ്ത ചെലവൂർ വേണു ജീവിതം കാലം എന്ന ഡോക്യുമെന്ററി ഹോമേജ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. മികച്ച ഡോക്യുമെന്ററിക്കും ഹ്രസ്വചിത്രത്തിനും 50,000 രൂപയും പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായിരുന്ന CN Karunakaran രൂപകൽപ്പന ചെയ്ത വെങ്കലശില്പവും പ്രശസ്തി പത്രവും ഉൾക്കൊള്ളുന്ന ജോൺ എബ്രഹാം ദേശീയ പുരസ്കാരം നൽകും. മികച്ച പരീക്ഷണാത്മക ചിത്രത്തിന് സിനിമ എക്സ്പെരിമെന്റ്, പ്രതിരോധ പ്രമേയങ്ങൾ ചിത്രീകരിക്കുന്ന മികച്ച ചിത്രത്തിന് സിനിമ ഓഫ് റെസിസ്റ്റൻസ് എന്നീ ദേശീയ പുരസ്കാരങ്ങളും നൽകും. 25,000 രൂപയും വെങ്കല ശില്പവും പ്രശസ്തി പത്രവും ഉൾക്കൊള്ളുന്നതാണ് ഈ പുരസ്കാരങ്ങൾ. കൂടാതെ മലയാളത്തിൽ നിന്നുള്ള മികച്ച ഡോക്യുമെന്ററിക്കും ഹ്രസ്വചിത്രത്തിനും 10,000 വീതവും വെങ്കല ശില്പവും പ്രശസ്തി പത്രവും ഉൾക്കൊള്ളുന്ന ചെലവൂർ വേണു പുരസ്കാരവും നൽകും. ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെ സമകാലിക മലയാള സിനിമയിൽ ശ്രദ്ധേയനായ ക്രിസ്റ്റോ ടോമിയുടെ സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡിപ്ലോമ ചിത്രം സെൻസിൽ പുരസ്കാരം നേടിയിരുന്നു. വിവിധ പുരസ്കാരങ്ങൾ നേടിയ മലയാള ചലച്ചിത്രകാരനായ സുദേവന്റെ ആദ്യ ഹ്രസ്വ ചിത്രങ്ങളിലും സെൻസിൽ പുരസ്കാരം നേടിയിരുന്നു. 12 ഭാഷകളിലായി 100-ഓളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച സംവിധായകൻ കൂടിയായ സണ്ണി ജോസഫ് അധ്യക്ഷനും ചലച്ചിത്ര നിരൂപണത്തിന് ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ GP Ramachandran, മികച്ച സംവിധായികയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവായ വിധു വിൻസെന്റ് എന്നിവർ അംഗങ്ങളുമായ ജൂറിയാണ് ഇത്തവണ സെൻസിൽ പുരസ്കാരങ്ങൾ നിർണയിക്കുന്നത്.
ഈ മേളയിൽ നമുക്കുള്ളത് പ്രധാനമായിട്ടും നാല് വിഭാഗങ്ങളാണ്. അത് നമ്മൾ മുൻകൂട്ടി എൻട്രികൾ ക്ഷണിച്ച്, ആ ക്ഷണിക്കപ്പെട്ട ഏകദേശം 300-ഓളം എൻട്രികളാണ് നമുക്ക് ഡോക്യുമെന്ററികളും ഷോർട്ട് ഫിലിമായിട്ട് ലഭിച്ചത്. അതിൽ നിന്ന് പ്രീ സെലക്ഷൻ നടന്ന ആ പ്രീ സെലക്ഷൻ ഏകദേശം ഇന്നലത്തോടെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. നാളെ മറ്റന്നാൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ മുൻകൂട്ടി അനൗൺസ് ചെയ്ത ഡേറ്റ് 10-ാം തീയതി സെലക്ട് ചെയ്ത പടങ്ങളുടെ ലിസ്റ്റ് പുറത്തിറങ്ങും. അതിൽ നിന്ന് ഏകദേശം ഒരു 30-ഓളം ഡോക്യുമെന്ററികളും 20-ഓളം ഹ്രസ്വചിത്രങ്ങളും ഈ മേളയുടെ മത്സര വിഭാഗത്തിലേക്ക് വരും. മത്സര വിഭാഗത്തിൽ നമുക്ക് ഇത്രയും ചിത്രങ്ങളിൽ നിന്ന് മികച്ച ഡോക്യുമെന്ററിക്കും മികച്ച ഹ്രസ്വചിത്രത്തിനും 50,000 രൂപയും ആർട്ടിസ്റ്റ് CN Karunakaran രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടക്കമുള്ള ജോൺ എബ്രഹാം ദേശീയ പുരസ്കാരമാണ് നൽകുന്നത്. മേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ്. അതേപോലെ തന്നെ ഈ മത്സര വിഭാഗത്തിലുള്ള ഡോക്യുമെന്ററികളും ഹ്രസ്വചിത്രങ്ങളെയും ഒരുമിച്ചെടുത്ത് അതിൽ നിന്ന് മികച്ച പരീക്ഷണാത്മക ചിത്രത്തിന്, അതായത് ഡിജിറ്റൽ മീഡിയയിലൊക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ വളരെ ലബ്ധപ്രതിഷ്ഠയായ ആൾക്കാർ മുതൽ വളരെ പുതിയ ചെറുപ്പക്കാർ വരെ, പുതിയ പുതിയ കുട്ടികൾ വരെ സിനിമകൾ എടുക്കുന്ന കാലമാണ്. അവർ ഫോമില് ട്രീറ്റ്മെന്റിലൊക്കെ വലിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. അങ്ങനെ ഏറ്റവും ധീരമായ, ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു പരീക്ഷണ ചിത്രത്തിന് സിനിമ എക്സ്പെരിമെന്റ എന്നൊരു പുരസ്കാരം, അത് 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും. അതേപോലെ തന്നെ മാനവികതയ്ക്കെതിരായ ആക്രമണങ്ങളെ, ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകളെ, അതുപോലെയുള്ള വിഷയങ്ങൾ ആവിഷ്കരിക്കുന്ന മികച്ച ഡോക്യുമെന്ററി അല്ലെങ്കിൽ ഹ്രസ്വചിത്രം രണ്ടിനെയും ഒരുമിച്ചെടുത്താണ്. അത് ഏത് വിഭാഗത്തിൽ നിന്ന് പ്രത്യേകം നമ്മൾ നിർബന്ധിക്കുന്നത് ജൂറിയുടെ തീരുമാനം.
Federation of Film Societies of India vice പ്രസിഡന്റും ഫിപ്രസ്കി ഇന്ത്യ ജനറൽ സെക്രട്ടറിയും നിരൂപകനും വിവിധ ചലച്ചിത്രമേളകളുടെ സംഘാടകനും ക്യൂറേറ്ററുമായ പ്രമേന്ദ്ര മംജുദാറാണ് artistic director. FFSI Kerala region secretary Hena Devadas festival ചെയർപേഴ്സണും പ്രശസ്ത നിരൂപകൻ ഡോക്ടർ CS Venkiteswaran festival അഡ്വൈസറും രജി M Damodaran executive ഡയറക്ടറും മധു ജനാർദ്ദനൻ, VP Unnikrishnan എന്നിവർ കോർഡിനേറ്റർമാരുമായ ഫെസ്റ്റിവൽ സെൻസാണ് മേളയുടെ ഉള്ളടക്കം സംവിധാനം ചെയ്യുന്നത്. മലയാള സർവകലാശാല വിദ്യാർത്ഥികൾ, മറ്റ് ക്യാമ്പസുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, മീഡിയ സ്കൂൾ വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവരടക്കം 500-ലധികം പ്രതിനിധികൾ മുഴുവൻ സമയവും ഡെലിഗേറ്റുകളായി മേളയിൽ പങ്കെടുക്കും. ആഗസ്റ്റ് 1, 3, 4 തീയതികളിൽ വൈകുന്നേരം ഓപ്പൺ എയർ തിയേറ്ററിൽ വിവിധ സാംസ്കാരിക പരിപാടികൾ നടക്കും. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ L Sushma ചെയർപേഴ്സണും Federation of Film Societies of India regional council അംഗം VP Unnikrishnan general കൺവീനറുമായ സംഘാടക സമിതിയാണ് പ്രാദേശിക സംഘാടനം നിർവഹിക്കുന്നത്. മേളയുടെ അനുബന്ധമായി തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായി 25 സിനിമാ പ്രദർശനങ്ങളും ക്യാമ്പസുകളിൽ സിനിമാ പ്രദർശനങ്ങളും ചർച്ചകളും ആസൂത്രണം ചെയ്ത് നടന്നുവരുന്നു. വാർത്താ സമ്മേളനത്തിൽ രജി എം ദാമോദർ, മധു ജനാർദ്ദനൻ, മുജീബ് മഠത്തിൽ, VP Unnikrishnan, doctor Muhammad Sharif, നവീന വിജയൻ എന്നിവർ പങ്കെടുത്തു.
TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.